പല വിശേഷ ചടങ്ങിനും നിറപറയുടെ സാന്നിധ്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ക്ഷേത്രങ്ങളിലും വീടുകളിലും നിറപറ വയ്ക്കാറുണ്ട്. ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകാനാണ് ഈ ചടങ്ങ് വീടുകളിൽ നടത്താറുള്ളത്. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമാണ് നിറപറ. നെൽപ്പറയാണ് കൂടുതലായി വയ്ക്കുന്നതെങ്കിലും അവിൽ, പൂവ്, മലർ, മഞ്ഞൾ, പഴം, ശർക്കര തുടങ്ങിയ വസ്തുക്കളും പറ നിറയ്ക്കാൻ വയ്ക്കാറുണ്ട്. ഒരു പറയാണ് നിറയ്ക്കുന്നതെങ്കിൽ പറ വഴിപാട് എന്നും 5 പറയാണ് വയ്ക്കുന്നതെങ്കിൽ ഐമ്പറ അല്ലെങ്കിൽ അൻപൊലി എന്നും പറയാറുണ്ട്. പുതിയ വീട് വെച്ചാൽ വീട്ടിലൊരു ഐമ്പറ നടത്തണം എന്നൊരു പതിവുണ്ട്. ആഗ്രഹപൂർത്തീകരണത്തിനും ഭക്തർ വഴിപാടായി അൻപൊലി നടത്താറുണ്ട്. പറയിൽ നിറയ്ക്കുന്ന ഓരോ വസ്തുക്കൾക്കും ഓരോ ഗുണങ്ങൾ പറയാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് നെൽപ്പറ. കുടുംബത്തിനു ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കും വേണ്ടിയാണ് നെൽപ്പറ വയ്ക്കുന്നത്. ശത്രുദോഷം മാറുന്നതിനു വേണ്ടിയാണ് ശർക്കര പറ വയ്ക്കുന്നത്. ദാരിദ്ര്യം മാറുന്നതിന് അവിൽ പറയും, രോഗശമനത്തിനു മലർപ്പറയും, രാഹുദോഷം മാറുന്നതിന് എള്ള് പറയും നിറയ്ക്കുന്നു. കാർഷിക അഭിവൃദ്ധിക്കാണ് പഴം പറ വയ്ക്കുന്നത്. മംഗല്യഭാഗ്യത്തിനും ദീർഘായുസ്സിനും വേണ്ടിയാണ് മഞ്ഞൾപ്പറ. വളരെ അപൂർവമായി കാണുന്ന പൂപ്പറ മാനസിക ദുരിതങ്ങൾ മാറുന്നതിനു വേണ്ടിയാണ് നടത്തുന്നത്. ധനസമൃദ്ധിക്കായി നടത്തുന്ന പറയാണ് നാണയപ്പറ. കാര്യതടസ്സങ്ങൾ മാറാനാണ് നാളികേരം കൊണ്ടുള്ള പറ നടത്തുന്നത്.